നമസ്കാരം. നാടിന്റെ നാവുന്നേൽ Nattuvettam വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായും കൊടുക്കുന്ന വാർത്ത ചിത്രകലയുമായിട്ട് ബന്ധപ്പെട്ടാണ്. കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു മാസം നീണ്ടു നിൽക്കുന്ന ചിത്ര പ്രദർശനമാണ് നമുക്ക് ഇന്ന് സമാപിച്ചത്. ഗുരുപ്രസാദ് അയ്യപ്പൻ എന്ന കേരളത്തിന്റെ ഒരു വലിയ ചിത്രകാരൻ, ശില്പി, എഴുത്തുകാരൻ, കവി ഒക്കെയാണ് അദ്ദേഹം. അദ്ദേഹം പിന്നെ പോലീസിൽ ജോലി ചെയ്ത സമ്പാദ്യത്തിന്റെ ഒരു പ്രധാന ഭാഗം ഉപയോഗിച്ച് ഒരു ആർട്ട് ഗ്യാലറി തന്നെ കൊല്ലത്ത് നിർമ്മിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഗുരുപൂർണിമയിൽ തുടങ്ങിയ ചിത്ര പ്രദർശനം ഈ ഗുരുപൂർണിമയിൽ സമാപിക്കുമ്പോൾ കേരളത്തിലെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കൂടാതെ കേരളത്തിലെ അറിയപ്പെടുന്നവരായ നൂറോളം ചിത്രകാരന്മാരുടെ ചിത്രങ്ങളുടെ പ്രദർശനമാണ് ഇന്ന് സമാപിച്ചത്. ഒരു വലിയ നല്ല ചടങ്ങായിരുന്നു. അതിനോടൊപ്പം അദ്ദേഹത്തിന്റെ മേഖല അല്ലെങ്കിൽ പോലും കലയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ചിത്രത്തിന്റെ ശില്പത്തിന്റെ ഒക്കെ സ്വാധീനമുള്ള മേഖലയായ സിനിമ പത്ത് ഷോർട്ട് ഫിലിമുകളും അവിടെ പ്രദർശിപ്പിച്ചു. നല്ല വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് കലാകേരളത്തിന് അദ്ദേഹം സമ്മാനിച്ചത്. ആ വാർത്തകളിലേക്ക് നമുക്ക് പോകാം.
നാളെ ജൂലൈ ഇരുപത്തിരണ്ട് ദേശീയ എലിപിടുത്തക്കാരുടെ ദിനം, ചൊറിച്ചുമല്ലൽ ദിനം കൂടിയാണ്. കേരളത്തിലെ നാടകക്കളരി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ജി ശങ്കരപ്പിള്ള ജന്മദിനമാണ്. ഐതിഹ്യമാലയുടെ കർത്താവ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി ചരമദിനമാണ്. ഭാരതത്തിന്റെ ത്രിവർണ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ച ദിവസമാണ്. ആഗോളതലത്തിൽ ശാസ്ത്രീയമായ രീതിയിൽ സമയമേഖലകൾ രൂപകൽപ്പന ചെയ്ത കനേഡിയൻ എഞ്ചിനീയർ സാൻഫോർഡ് ഫ്ലെമിംഗ് നോവാസ്കോട്ടയിൽ ചരമദിനമാണ്. നമുക്കിന്ന് ദേശീയ എലിപിടുത്തക്കാരുടെ ദിനത്തെക്കുറിച്ചും ചൊറിച്ചുമലൽ ദിനത്തെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ അറിയാം. ജൂലൈ ഇരുപത്തിരണ്ടിന് ദേശീയ എലിപിടുത്തക്കാരുടെ ദിനമാണ്. ഹാമലിൻ പൈഡ് പേപ്പറിന്റെ കഥയെ അനുസ്മരിപ്പിക്കുന്നു. നാടോടി കഥകൾ അനുസരിച്ച് ജർമ്മൻ പട്ടണമായ ഹാമലിൻ നിവാസികൾ തങ്ങളുടെ ഗ്രാമത്തെ എലികളെ അകറ്റാൻ വിചിത്രമായ വസ്ത്രം ധരിച്ച ഒരാളെ നിയമിച്ചു. ആയിരം സ്വർണ്ണ ഗിൽഡറുകൾ നൽകാമെന്ന മേയറുടെ വാഗ്ദാനത്തിൽ ആവേശഭരിതനായ അദ്ദേഹം നേരെ ജോലിയിൽ പ്രവേശിച്ച് സംഗീതത്തിന്റെ മാന്ത്രികത ഉപയോഗിച്ച് വിജയിച്ചു. എല്ലാ എലികളും പട്ടണത്തിന് പുറത്ത് വെസർ നദിയിലേക്ക് അവനെ പിന്തുടർന്നു. അവിടെ അവൻ അവരെ മുക്കിക്കൊന്നു. എന്നിരുന്നാലും നഗരം പണം നൽകാൻ വിസമ്മതിച്ചു. അതിനാൽ പൈഡ് പൈപ്പർ മടങ്ങിയെത്തി തന്റെ ഓടക്കുഴൽ വായിച്ച് എല്ലാ കുട്ടികളെയും നഗരത്തിന് പുറത്തേക്ക് നയിച്ചു. കഥയുടെ ചില പതിപ്പുകളിൽ പൈഡ് പൈപ്പർ പണം ലഭിക്കുന്നതുവരെ കുട്ടികളെ സൂക്ഷിച്ചു. കുട്ടികളെ പിന്നീട് കണ്ടിട്ടില്ലെന്ന് മറ്റു പതിപ്പുകൾ പറയുന്നു. കവി റോബർട്ട് ബ്രൗണിംഗ് ഈ കഥയെ അടിസ്ഥാനമാക്കിയൊരു പ്രസിദ്ധമായ കവിത രചിച്ചു, The Pied Piper of Hamelin. ഈ ദിവസം രണ്ട് തീയതികളിലായി അടയാളപ്പെടുത്തുന്നു, ജൂൺ ഇരുപത്തിയാറും ജൂലൈ ഇരുപത്തിരണ്ടും. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ജൂൺ ഇരുപത്തിയാറിന് ഗ്രീം സഹോദരന്മാർ ഉദ്ധരിക്കുന്നു. പൈഡ് പൈപ്പർ കുട്ടികളെ പട്ടണത്തിന് പുറത്തേക്ക് നയിച്ചുവെന്ന് റോബർട്ട് ബ്രൗണിങ്ങിന്റെ കവിത ജൂലൈയിൽ പറയുന്നു.
ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ്. ഈ കഥ ഫിക്ഷനേക്കാൾ വളരെ കൂടുതലാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ജൂൺ ഇരുപത്തിയാറിന് ജർമ്മൻ പട്ടണത്തിൽ ആഴത്തിലുള്ള ആഘാതകരമായ എന്തെങ്കിലും സംഭവിച്ചുവെന്ന് തെളിവുകൾ സൂചിപ്പിക്കുന്നു. ഒരു സിദ്ധാന്തം പറയുന്നത് ഒരു പകർച്ചവ്യാധി പോലുള്ള സ്വാഭാവിക കാരണങ്ങളാൽ കുട്ടികൾ മരിച്ചുവെന്നും പൈപ്പർ മരണത്തിന്റെ ഒരു ഉപമയായിരുന്നുവെന്നും. ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിലെ ചിൽഡ്രൻസ് കുരിശു യുദ്ധത്തിൽ ആയിരക്കണക്കിന് കുട്ടികൾ പുണ്യഭൂമിയിലേക്ക് യാത്ര തിരിച്ചപ്പോൾ അവരും ചേർന്നിരിക്കാമെന്ന് മറ്റുള്ളവർ വിശ്വസിക്കുന്നു. എന്നിരുന്നാലും പലരും അടിമത്തത്തിന് വിൽക്കപ്പെടുകയോ വഴിയിൽ മരിക്കുകയോ ചെയ്തു. ഇന്ന് പൈഡ് പൈപ്പർ ഇപ്പോഴും ഹാമലിനിലെ ഒരു കേന്ദ്ര വ്യക്തിയാണ്. ഇന്ന് മറ്റൊരു പ്രത്യേക ദിനം കൂടിയാണ്, ചൊറിച്ചു മലൽ ദിനം അഥവാ മറിച്ചു ചൊല്ലൽ ദിനം. സ്പൂണറിസം ദിനമെന്നും അറിയപ്പെടുന്നു. പതിവായി ഉണ്ടാകുന്ന നാവ് സ്ലിപ്പുകളാണ് സ്പൂണറിസം എന്ന പദം. നിങ്ങൾ സംസാരിക്കുമ്പോൾ വാക്കുകളുടെ പ്രാരംഭാക്ഷരങ്ങൾ മാറ്റുന്ന രീതിയെ സൂചിപ്പിക്കുന്നു. മുള്ളവേങ്ങ, വെള്ളിമൂങ്ങ, തോടാമ, ആടുതോമ, മുണ്ടൻ മത്തപ്പ, മണ്ടൻ മുത്തപ്പ എന്നിങ്ങനെ രസകരമായ മറിച്ചു ചൊല്ലുകൾ ഉണ്ടാക്കാം. റണ്ണി റാബിറ്റിനു പകരം റണ്ണി ബാബിറ്റ് എന്ന് പറയുക. റവറൻ ഡബ്ല്യു എ സ്പൂണറിൽ നിന്നാണ് അവരുടെ പേരുകൾക്ക് പരസ്പരം നേടിയത്. പതിവായി ഈ പിശക് വരുത്തുന്നതിൽ പ്രശസ്തനായിരുന്നു. നിങ്ങളുടെ സംസാരത്തിൽ തെറ്റുപറ്റിയാൽ ലജ്ജിക്കാൻ വിസമ്മതിച്ചുകൊണ്ട് ഈ പരിപാടി ആഘോഷിക്കൂ. നിങ്ങൾ സ്പൂണറെ പോലെ എപ്പോഴും നിങ്ങളുടെ വികേന്ദ്രതയെ സ്വീകരിക്കണം. നിലവിലെ ഭാഷയിൽ സ്പൂണറിസം എന്നത് അത്തരം ശബ്ദങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നതിനെ സൂചിപ്പിക്കുന്നു. സ്പൂണറിസം ദിനത്തിന്റെ ചരിത്രം. ഒരു പ്രമുഖ ഓക്സ്ഫോർഡ് ഡോണായ വില്യം ആർക്കിബാൾഡ് സ്പൂണറുടെ പേരിലാണ് ഈ വാക്കും ദിവസവും അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ടിന് ഈ വിചിത്ര ചിന്താഗതിക്കാരനായ പ്രൊഫസർ ജനിക്കുകയും ശബ്ദങ്ങൾ മിശ്രണം ചെയ്യുന്ന പ്രവണതയ്ക്ക് പ്രശസ്തനാവുകയും ചെയ്തു. നിരവധി സ്പൂണറിസങ്ങൾ അദ്ദേഹത്തിൻ്റെതാണെന്ന് പറയുന്നുണ്ടെങ്കിലും മിക്ക അക്കാദമിക് വിദഗ്ധരും വിശ്വസിക്കുന്നത് അവ മറ്റുള്ളവർ കണ്ടുപിടിച്ചതാണെന്നും ഒരു നല്ല വിവരണമുണ്ടാക്കാൻ സ്പൂണറാണ്. ഈ തെറ്റ് ചെയ്ത ഒരേയൊരു വ്യക്തിയിൽ നിന്ന് വളരെ അകലെയാണ് റവറൻ സ്പൂണർ. വാസ്തവത്തിൽ ഇത് വളരെ സാധാരണമാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിൽ ലണ്ടനിൽ ജനിച്ച സ്പൂണർ ഒരു ആംഗ്ലിക്കൻ പുരോഹിതനും പണ്ഡിതനുമായിരുന്നു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ തന്റെ അറുപത് വർഷത്തെ സേവനകാലത്ത് അദ്ദേഹം ചരിത്രം, തത്വചിന്ത, മതം എന്നിവ പഠിപ്പിച്ചു. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് വരെ ഡീനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ വാർഡൻ അല്ലെങ്കിൽ പ്രസിഡന്റ് ആയിരുന്നു. പിങ്ക് നിറവും ഭയങ്കരമായ കാഴ്ചശക്തിയും അവന്റെ വലിപ്പത്തിനനുസൃതമായ തലയും ഉള്ള ഒരു ചെറിയ ആൽബിനോ ആയിരുന്നു സ്പൂണർ. സന്തോഷവാനായ, മര്യാദയുള്ള, സ്വാഗതം ചെയ്യുന്ന വ്യക്തി എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശസ്തി. അദ്ദേഹം അല്പം മന്ദബുദ്ധിയായ പ്രഭാഷകനാണെന്നും തോന്നുന്നു. മറുവശത്ത് സ്പൂണർ ഡമ്മി ആയിരുന്നില്ല. അവന്റെ ചിന്ത വളരെ വേഗത്തിലായിരുന്നു. അവന്റെ വായയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. സ്പൂണർ ജനിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ഗ്രീക്കുകാർക്ക് ഇത്തരത്തിലുള്ള തടസ്സത്തിന് ഒരു പദമുണ്ടായിരുന്നു, മെറ്റാറ്റെസിസ്. ഇത് ജനങ്ങൾ പുനഃക്രമീകരിക്കുന്ന പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
മലയാളിക്ക് ഒരു പുതിയ ദൃശ്യ സംസ്കാരം ഉണ്ടാകണം. എൻ ബാലമുരളീകൃഷ്ണൻ. കലാകാരന്മാരെ അംഗീകരിക്കുന്നതിലും അവരുടെ സൃഷ്ടികൾ വില കൊടുത്ത് വാങ്ങുന്നതിലും കേരളം വളരെ പിന്നിലാണെന്നും മലയാളിക്ക് പുതിയ ദൃശ്യ സംസ്കാരം ഉണ്ടാകേണ്ടതുണ്ടെന്നും പ്രശസ്ത ചിത്രകാരനും കേരള ലളിതകലാ അക്കാദമി സെക്രട്ടറിയുമായ എൻ ബാലമുരളീകൃഷ്ണൻ. കല സാമൂഹ്യ ഉന്നമനത്തിനും വിപുലീകരണത്തിനും എന്ന ആശയത്തിന് ഊന്നൽ നൽകി കൊല്ലം ഋഷികേശ് ആർട്ട് ഗാലറി ഒരു വർഷം മുമ്പ് ആരംഭിച്ച കേരളത്തിലെ എഴുപത്തി ആറ് ചിത്രകാരന്മാരുടെ പെയിൻറ്റിംഗ് എക്സിബിഷൻ്റെ സമാപന യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചിത്രകാരനും ശില്പിയും എഴുത്തുകാരനുമായ ശില്പി ഗുരുപ്രസാദ് അയ്യപ്പൻ അധ്യക്ഷത വഹിച്ചു. യുവ സംവിധായിക എൽ ടി ധർമ്മ, സംവിധായകൻ എം കെ കരിക്കോട്, വിദ്യാധരൻ കൈതവാരം, അഡ്വക്കേറ്റ് സജിനാഥ്, ബിജു കല്ലുംപുറത്ത്, സംവിധായിക കുമാരി ദേവി പ്രജു, കെ ഡി എഫ് സംസ്ഥാന പ്രസിഡന്റും കരകൗശല ചെയർമാനുമായ P Ramabhadran, P J Unnikrishnan, Sasidharan Kundara, Anil Narayanan, George F Xavier, S S S സംസ്ഥാന പ്രസിഡന്റ് സുധാമണി, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രവികുമാർ, ചിത്രകാരൻ ബൈജു പുനക്കന്നൂർ, എസ് ശിവപ്രസാദ്, ബിജു ബി എസ് തിരുമുല്ലവാരം എന്നിവർ സംസാരിച്ചു. എൽ ടി ധർമ്മയുടെ സമയം, പൂട്ട്, കനൽച്ചിരികൾ, കനൽച്ചിരി, മുഖം, ആര് എന്നീ സിനിമകളും എം കെ കരിക്കോടിൻ്റെ അയാൾ, എറുമ്പപ്പൂപ്പൻ, ബിജു വി എസ് തിരുമുല്ലവാരത്തിൻ്റെ Levi Ravi art and life, Kumari Devi പ്രജുവിൻ്റെ it is an illusion എന്നീ സിനിമകളും പ്രദർശിപ്പിച്ചു.
കോളേജുകളുണ്ട്, ഫൈൻ ആർട്സ് കോളേജുകൾ. ഓരോ വർഷവും മുപ്പത് പേര് വീതമാണ് ഒരു കോളേജിൽ നിന്നിറങ്ങുന്നത്. അങ്ങനെയുള്ള കലാകാരന്മാരുണ്ട്. അതോടൊപ്പം തന്നെ പുറത്തുപോയി ഉപരിപഠനം നടത്തി വരുന്നവരുണ്ട്, അല്ലെങ്കിൽ അവിടെ തന്നെ പ്രാക്ടീസ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. ബറോഡ പോലുള്ള സ്ഥാ- ശാന്തിനികേതനം പോലുള്ള സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള സ്ഥാപനങ്ങൾ. അപ്പം അതിനോടൊപ്പം തന്നെ സെൽഫ് ടോട്ടുകളായിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, സ്വയം ശിക്ഷിതരായിട്ടുള്ള. പിന്നെ നമ്മുടെ വിദ്യാർത്ഥി സമൂഹം, പിന്നെ അമച്വറായിട്ടുള്ള കലാകാരന്മാരുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്നതാണ് കേരളത്തിലെ കലാകാര സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ അവരെ അഡ്രസ് അക്കാഡമി അവരെയാണ് അഡ്രസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ഈ ചിത്രം നിരന്തരം കേരളത്തിലുടനീളം നമുക്ക് ഏതാണ്ട് ഇരുപത്തിമൂന്ന് ഗാലറിയാണ്. ദിവസവും ഷോസുകൾ ഓരോ ഗാലറികളിലും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരം കൂട്ടായ്മകൾ എല്ലാ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ഇന്ന് ചിത്രകലാ രംഗം അല്ലെങ്കിൽ വിഷ്വൽ ആർട്ട് രംഗം വളരെ സജീവമായി പോകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ഇവിടെ ഈ കലാകാരന്മാർ ചിത്രം വിറ്റ് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഗുരുപ്രസാദ് ഊന്നി പറയുന്ന ഒരു കാര്യം, ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ, അതായത് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ, ഒരു ചിത്രകാരന്റെ ഒരു സൃഷ്ടി മേടിച്ചു വെച്ചാൽ അയാൾക്ക് എത്ര പ്രയോജനം ചെയ്യും എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് നമ്മുടെ കലാകാരന്മാരുടെ ഒരു ചിത്രം പോലും അവർ വരച്ചു വെക്കുന്നുണ്ട്, പക്ഷെ വിറ്റു പോകാൻ സാധ്യത കുറവാണ്, ആരും വാങ്ങുന്നില്ല. അപ്പൊ ആ ഒരു ദൃശ്യ സംസ്കാരം നമ്മുടെ സമൂഹത്തിന് ഇല്ല എന്നുള്ളതാണ്. അതെങ്ങനെ സംഭവിച്ചു? അത് നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെ കടന്നു വരുന്നതാണ്. വിഷ്വൽ ആർട്ട് എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൽ, പ്രാഥമികമായ വിദ്യാഭ്യാസത്തിൽ ഒരു പീരീഡ് കാണും ഒരാഴ്ചയിൽ. ഒരു അധ്യാപകൻ വന്ന് ഒരു അധ്യാപകനെ അവിടെ
ഉപരിപഠനത്തിന് രക്ഷിതാക്കളുടെ ഇഷ്ടമല്ല നോക്കേണ്ടതെന്ന് Rishiraj Singh I P S M L A merit അവാർഡുകൾ വിതരണം ചെയ്തു. ഉപരിപഠനത്തിന് പോകുമ്പോൾ മാതാപിതാക്കളുടെ ഇഷ്ടത്തിനല്ല, പഠിക്കുന്ന കുട്ടികളുടെ താല്പര്യത്തിനാണ് പരിഗണന നൽകേണ്ടതെന്ന് മുൻ D G P Rishiraj Singh I P S. Kundara നിയോജകമണ്ഡലത്തിലെ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി P C Vishnunath M L A നൽകുന്ന മെറിറ്റ് അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രഥമ ഉമ്മൻചാണ്ടി എക്സലൻസ് അവാർഡ് സംഗീത പ്രതിഭ ആനന്ദ് ഭൈരവ ശർമ്മയ്ക്ക് നൽകി. A E Raziya Begum, higher secondary ജില്ലാ coordinator Paul Antony, connect Kundara director Akhil Kurian, വിദ്യാർത്ഥികളായ ഹന ഇസ്ര, അഭിരാമി എന്നിവർ സംസാരിച്ചു. മണ്ഡലത്തിലെ ആയിരത്തി നാനൂറ്റി ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾക്കാണ് പുരസ്കാരങ്ങൾ നൽകിയത്.
ഒരു ഡോക്ടറോ ഇല്ലെങ്കിൽ എഞ്ചിനീയർ ഇല്ലെങ്കിൽ I T, computer science, ഈ മൂന്ന് വിഷയങ്ങൾ മാത്രമായിരുന്നു അമ്മ അച്ഛന്മാരുടെ മുമ്പിൽ നിൽക്കുക. പക്ഷെ ആ കാലം ഇപ്പോൾ മാറി. ആയിരക്കണക്കിന് പുതിയ മേഖലകൾ കുട്ടികളുടെ മുമ്പിൽ വന്നേയിരിക്കുന്നു. ചില ഒരു അമ്പതോളം മേഖല അമ്പതോളം മേഖലകളുടെ കാര്യം ഞാൻ ഇപ്പോൾ തന്നെ ഞാൻ പറയാം.
പക്ഷെ കുട്ടികളുമായി സംസാരിക്കുമ്പോൾ ഇപ്പോഴും അധിക നേരം സംസാരിക്കാനുള്ള ഒരു ഒരു അധ്യാപകരോടൊക്കെ നമുക്ക് അസൂയയാണ് അവരോട്. കാരണം ഇപ്പൊ ഞാന് തൊണ്ണൂറുകളിൽ തൊണ്ണൂറ്റി മൂന്നിലാണ് എസ് എൽ സി പാസ്സായത് പെണ്ടാർ ശ്രീവിദ്യാധിരാജ സ്കൂളിൽ നിന്ന്. ആ സമയത്ത് ഞാൻ എപ്പോഴും സിനിമയും പാട്ടും ഒക്കെ സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മാധ്യമങ്ങളായതുകൊണ്ട് നമുക്കറിയാം, നമ്മുടെയൊക്കെ കാലത്തെ പാട്ടുകൾ ഓർക്കുകയായിരുന്നു. ആ കാലത്ത് തൊണ്ണൂറുകളിൽ നമ്മളൊക്കെ പത്താം ക്ലാസ്സിൽ കഴിഞ്ഞ് തീരത്ത് തിങ്കൾ കണ്ണാടി നിൽക്കും നേരത്ത് സ്വപ്നം കണ്ടിറങ്ങി വന്നോളേ, ചെമ്മാന പൂമുറ്റം നിറയേ മണിമഞ്ചാടി വാരിയണിഞ്ഞോളേ, ഇങ്ങനെയൊക്കെ ഉള്ള, അല്ലെങ്കിൽ ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയ മോഹൻലാലിന്റെ ദേവാസുരം, അതിലെ ഗിരീഷ് പുത്തഞ്ചേരി നമ്മുടെ കൂടെയില്ല, അതിലെ പാട്ടൊക്കെ ഇല്ലേ, സൂര്യകിരീടം വീണുടഞ്ഞു, അതുപോലത്തെയൊക്കെയുള്ള പാട്ടുകളൊക്കെ. അതായിരുന്നു ആ ഒരു സമയം. അത് കഴിഞ്ഞ് നിങ്ങൾ പത്താം ക്ലാസ്സും പ്ലസ് ടു എല്ലാം പാസ്സായി കഴിഞ്ഞപ്പോഴത്തേക്ക് നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും. പിന്നെ എങ്ങനെയാ ഈ രക്ഷകർത്താക്കൾ ഇരിക്കുന്നതുകൊണ്ട് പേടിക്കണ്ട, നിങ്ങൾക്ക് പാട്ട് പാടാം. മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. കേൾക്കാൻ പറ്റുന്നില്ല.
കിനാവിൻ തിരിയായി മിഴിയിൽ ദിനം കാത്തുവെക്കാമണയാതെ നിന്നെ ഞാൻ ഇടനെഞ്ചിനുള്ളിൽ ചുടുശ്വാസമായി ഞാൻ വിളക്കേറ്റുവെച്ചിടാം വിലോലമായി. ഓരോ രാവും പകലുകളായിതാ, ഓരോ നോവും മധുരിതമായിതാ, നിറവേൽ ചിരിയോടെ ഒളിമായാമഴവില്ല ഇനി എൻ മാനത്തു തിളങ്ങി നീയേ. മഴ പോലെ എന്നെ പൊഴിയുന്നു നേരമീനായി വന്നു മിഴിയിൽ തൊടുന്നു പതിവാ. നിന്നനുരാഗം ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിൽ നിറ പോലെ കൊഞ്ചിയൊഴുകുന്നിതെന്നും അഴകേ. ഈ അനുരാഗം ജീവാംശമായി താനേ നീ എന്നിൽ പകർന്നു വന്നു. ആത്മമവിരുളിൽ തീരൂമഞ്ഞായി തോരാതെ പെയ്തു നീയേ. പൂവാടി തേടി പറന്നു നടന്ന ശലഭമായി കാൽപ്പാടു തേടി അലഞ്ഞു ഞാൻ. ആരാരും കാണാ മനസ്സിൻ ചിറകിലൊളിച്ച മോഹം പൊൻപീലിയായി വളർന്നിതാ. മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു തൊടുന്നു പതിവായി ഈ അനുരാഗം. ഒരു താപം പോലെ പുണരുന്നു നെഞ്ചിൽ നിറ പോലെ കൊഞ്ചിയൊഴുകുന്നിതെന്നും അഴകേ. ഈ അനുരാഗം.
ഇന്ന് വലിയ ചാകരയായിരിക്കുമെന്നൊക്കെ നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങളിൽ നാം പറയാറുണ്ട്. മത്സ്യത്തിന്റെ കാര്യത്തിലാണ് യഥാർത്ഥത്തിൽ ചാകര പ്രയോഗത്തിന് കൂടുതൽ പ്രസക്തി. ചില നേരങ്ങളിൽ മാത്രം കൂട്ടത്തോടെ മത്സ്യങ്ങൾ എത്തുന്നതിനെയാണ് നാം ചാകര എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ചാകര ഉണ്ടാകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തിന്റെ കടൽ തീരത്ത് മാത്രം കാണുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് ചാകര. മൺസൂൺ കാലത്തോ അത് അവസാനിച്ച ഉടനെയോ ആണ് ചാകര ഉണ്ടാകുന്നത്. ഈ സമയത്ത് ധാരാളം മത്സ്യങ്ങൾ ചില പ്രത്യേക സ്ഥലത്ത് കുമിഞ്ഞുകൂടുന്നു. അതുകൊണ്ട് മത്സ്യം പിടിക്കുന്നവരുടെ ഉത്സവമാണ് ചാകര. മൺസൂണിനിടയിലോ അത് അവസാനിച്ച ഉടനെയോ കടലിലെ പ്രശാന്തമായി കാണുന്ന ചില ഭാഗങ്ങളിൽ ചെളി അടിഞ്ഞുകൂടുന്നു. ഇത്തരം ചെളിക്കൂമ്പാരമുള്ളിടത്തെല്ലാം എക്കലിന്റെ നനുത്ത കണികകൾ ഉണ്ടാകുന്നു. സമുദ്രോപരിതലത്തിനടിയിലായി പോഷകങ്ങൾ സമൃദ്ധിയായുള്ള ഈ കലക്കവെള്ളത്തിൽ വളരെയേറെ പ്ലവസസ്യക്കൂട്ടങ്ങൾ കൂടിച്ചേർന്ന് പുൽത്തകിടി തന്നെ രൂപം കൊള്ളും. ഇപ്രകാരം ആഹാരപദാർത്ഥങ്ങൾ സുലഭമായി ലഭിക്കുന്ന ഈ പ്രദേശത്തേക്ക് ചെമ്മീൻ, മത്തി, അയല എന്നീ മത്സ്യങ്ങൾ കൂട്ടമായി ഇരച്ചു കയറുന്നു. അങ്ങനെയാണ് ചാകരയുണ്ടാകുന്നത്.
സഖാവ് ടി എം മജീദിനെ അനുസ്മരിച്ചു. ഇളമ്പള്ളൂർ കശുവണ്ടി തൊഴിലാളി നേതാവ് ടി എം മജീദിനെ അനുസ്മരിച്ചു. കൊറ്റങ്കര കശുവണ്ടി തൊഴിലാളി union A I T U സിയുടെ നേതൃത്വത്തിലായി ഇളമ്പള്ളൂർ കാഷ്യൂ കോർപ്പറേഷൻ ഫാക്ടറിക്ക് മുന്നിലായിരുന്നു അനുസ്മരണ സമ്മേളനം. എ I T U C ജില്ലാ സെക്രട്ടറി ജി ബാബു.
പ്രത്യേകത.
അഭിലാഷ് അടക്കമുള്ള വേദിയിലുള്ള.
ഉദ്ഘാടനം ചെയ്തു. കൊറ്റങ്കര കശുവണ്ടി തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് ആർ ശിവശങ്കരപ്പിള്ള അധ്യക്ഷത വഹിച്ചു. Council secretary S T Abhilash, C I T U നേതാവ് B Sucheendran, U T U C നേതാവ് T C Vijayan, C P I Kundara മണ്ഡലം secretary Suresh Kumar, C P I C P I local committee secretary Vishnu എന്നിവർ സംസാരിച്ചു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
Nattuvattom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സ്നേഹത്തിനും സഹകരണത്തിനും നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹവും ആദരവും അർപ്പിക്കുകയാണ്. ലൈല ക്രിയേഷൻസിൻ്റെ ഏഴ് ഏഴ് സിനിമകൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ഏഴ് സിനിമകളും നിങ്ങൾ കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ആ സിനിമ കാണാൻ ഒരു പ്രേരണ നൽകുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ എട്ടാമത്തെ സിനിമ അത് ഈ ഞായറാഴ്ച പിന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. ആ സിനിമയുമായി ബന്ധപ്പെട്ട മറ്റ് വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ പങ്കിടാം. നാളെ രാത്രി വീണ്ടും നമുക്ക് പരസ്പരം കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.